ഹായ്, ഇന്ന് എൻ്റെ അക്കുഡോസിന് ചെറിയൊരു വിഷമമായിരുന്നു. ഒരു ഉച്ചവരെയൊക്കെ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ അവൻ്റെ പ്രാവും കുട്ടീനെ തള്ളപ്രാവ് ചവിട്ടിയിട്ട് അത് ചത്തുപോയി. പിന്നെ അതും കൊണ്ട് അവനിക്ക് ഭയങ്കര വിഷമമാണ്. ഇതിനാകെ ഒരു മുട്ടയായിരുന്നു ഇതിൻ്റെത് വിരിഞ്ഞിട്ടുള്ളൂ. പക്ഷേ അതിനെ ആ തള്ളപ്രാവിനെ ചവിട്ടിയപ്പോൾ അത് ചത്തുപോയി.
എന്തപ്പാ?
പാണക്കുട്ടി പോയി. ഇതാടെ കണ്ടാ, ഇതാണ് പാണക്കുട്ടിമ്മ.
ഏ,
ഇതാ പാണക്കുട്ടി ചത്തു പോയിട്ട്.
പാവല്ലേ,
പാവ.
അതൊന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട്
കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുടിച്ചിടണം.
ആണോ? ആ ആ
ഞാൻ പാണി നല്ലോണം ചീത്ത പറഞ്ഞു പാണ.
പ്രാവിന് ചീത്ത പറഞ്ഞോ?
ആ
പ്രാവ് എന്താ ചെയ്തേ? പ്രാവ് ചവിട്ടിപ്പോയതാ?
ആ ചോട്ടി പോയതില്ല, എന്തോ ആക്കിയതാ.
ഏ, പ്രാവാക്കിയതാ കുട്ടീനെ?
തൊട്ട് നോക്കി നോക്ക്.
വേണ്ട, തൊടുവൊന്നും വേണ്ട,
ആ ആ
തൊടുവൊന്നും വേണ്ട,
നോക്ക്, ചത്തുപോയി പാവം.
പാവല്ലേ.
വേറെ കുട്ടികളുണ്ട്.
വേറെ രണ്ടെണ്ണം ഉണ്ട്, ഇതൊന്നല്ലേ ഉള്ളൂ ഫസ്റ്റ് തന്നെ.
ആ കാക്കത്തല്ലേ
അതാണോ ഇതാക്കിയത്?
ആ
അതാ ചവിട്ടി ഇത്. അതിന്നലെ അടി കൂടിയപ്പം ചവിട്ടി പോയതായിരിക്കും. പോവുമെന്ന് തോന്നുന്നു കുട്ടീനെ കണ്ടോ, അതിന് വിഷമം. പ്രാവ് ആദ്യം ഒന്നല്ലേ ഉള്ളൂ, ഒരു മുട്ട അവർ പൊട്ടിച്ചില്ലേ, അതും കൊണ്ടാട്ടോ. ആ, അക്കുടൂന് വിഷമമുണ്ടോ? സാരമില്ല കേട്ടോ, വേറെ രണ്ടെണ്ണം ഇല്ലേ? ആ പ്രാവ് എന്താക്കിയതാ?
ഇത് ചോട്ടി
ചവിട്ടിയതാ? സാരമില്ല കേട്ടോ, കരിയണ്ട,
പാവല്ലേ.
പാവം.
അതിൽ നോക്കി നോക്ക്, അതിൽ കുട്ടികളുണ്ടോ നോക്കി നോക്ക്.
അവർക്ക് കുഴപ്പമൊന്നുമില്ല,
വേറെ കുട്ടികൾക്ക്
അവർക്ക് കുഴപ്പമൊന്നുമില്ല. അവരെടുത്ത് അവരമ്മയുണ്ട്,
അമ്മയുണ്ട്.
അമ്മയുണ്ട്.
ആട്
അവർ നല്ലോണം നോക്കുന്നുണ്ട്. അപ്പുറത്തെ പ്രാവാ നോക്കാത്തത്, ഇതാ ഇത് ഇവളാ നോക്കാത്തത്. എത്ര ദിവസത്തേക്ക് അംഗൻവാടി ലീവ്?
ഒരു ദിവസത്തെ ഒരാഴ്ച.
ഒരാഴ്ച. ചൂടായോണ്ട് അംഗൻവാടിയൊക്കെ അവധിയല്ലേ? അക്കുടൂസിൻ്റെ വിഷമം പോയോ? പ്രാവും കുട്ടി പോയിട്ട് സങ്കടമൊക്കെ പോയോ? ഇവിടെ തന്നെ വയനാട്ടിൽ തന്നെ ഇങ്ങനെ ചൂടാവുമ്പോൾ മറ്റ് ജില്ലകളെയൊക്കെ അവസ്ഥ. അകത്തും ഇരിക്കാൻ വയ്യ, പുറത്തും ഇരിക്കാൻ വയ്യ. അകത്ത് ഫാനിലൊക്കെ ചൂട് കാറ്റല്ലേ അക്കുടോ. നമ്മളെന്താ കഴിക്കാൻ പോന്നേ? ഇതെന്തുവാ?
വെള്ളമില്ലേ? ഇതാ ഇതാണ് ബമ്പി മൂസ്.
ഇതെന്തെന്നാ? ആ
ഇതെവിടെ നിന്ന് വലിച്ചറിയോ?
ആ ആ അബ്ദൂക്കാൻ്റെ വീട്ടിൽ നിന്നാ?
ഇതില്ലേ നമ്മൾ അണ്ടു വെക്കുന്ന വീട്ടില്
ആ ആ നമുക്ക് കഴിക്കാം.
തിന്നാലാ. ഇതാ ഉപ്പും മുളകും.
ഉപ്പും മുളകും ഉണ്ടോ?
നമ്മൾ ഇക്കാക്ക കൊണ്ടിരിക്കുന്ന
ആ ഇങ്ങനെ ഒന്നെടുത്തിട്ട് അല്ലേ,
ഇങ്ങനെ ഒന്നെടുത്തിട്ട്
ഇതിൽ കുത്തുക. കുറച്ച് കുത്തിയാൽ മതി കേട്ടോ.
കുറച്ചിട്ടിട്ട്
കുറച്ച് ദിവസത്തേക്ക് അംഗൻവാടിയൊന്നുമില്ല. അപ്പം നമ്മളിങ്ങനത്തെ ഓരോ പറമ്പിലിറങ്ങി ബമ്പിളിമൂസ് പറിച്ചും പേരക്ക പറിച്ചുമൊക്കെ ഇങ്ങനെ നടക്കൂലേ. മാങ്ങയായി അല്ലേ? മാങ്ങ പഴുത്തു, പേരക്ക പഴുത്തു.
പേര്
എന്ത് ഈ ആലോചിക്കുന്നേ?
കുടുണ്ട്.
ആ
വേറെ കുട്ടികളുണ്ട്.
ആണോ?
വേറെ കുട്ടികളില്ലേ? വേറെ കുട്ടികൾ ആ പെട്ടിയിലുണ്ട്.
ടാറ്റ പറ.
ടാറ്റാ.